ഹായ്, ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് വ്ളോഗാണെന്നല്ലേ, ഇന്നൊരു ഹൽദിക്ക് പോവാണ്. ആരുടെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ അഖിലിന്റെ ഹൽദിക്കാണ് ഇന്ന് പോകുന്നത്. അപ്പൊ ബാക്കി വീഡിയോസൊക്കെ നമുക്ക് വഴിയെ കാണാം.
നമ്മൾ അഖിലേട്ടന്റെ ഹൽദിക്ക് ഞാൻ തുണി മാറാൻ പോകുന്നു ഗൈസ്.
എടാ പോടാ,
നമ്മള് അഖിൽ nrd യുടെ ഹൽദിക്ക് പോകുന്നു.
ഓക്കെ, എന്നാ നമുക്ക് പൊളിക്കാം.
ഒരു മിനിറ്റേ, വേണ്ട, കല്യാണ ചെറുക്കനാണ് മഞ്ഞ സത്യം പറഞ്ഞ ഇടേണ്ടത്. വേണ്ട, ഇട്ടോണ്ട് വന്നേക്കുന്നുണ്ടോ ഒരത്ത് വേണ്ട.
ഞാനും കല്യാണ ചെറുക്കനാ, എനിക്കെന്താ ഒന്നുകൂടെ കെട്ടിക്കൂടാ?
നല്ലതാടാ പോയ, നല്ലതാ. ആ ചേച്ചി പറഞ്ഞ ഞങ്ങളെ കൊല്ലും.
ഞങ്ങൾ അഖിലിന്റെ വീട്ടിലെത്തിയപ്പോഴേക്ക് എൻ്റെ മഞ്ഞ ഡ്രസ്സ് കണ്ടിട്ട് അഖിൽ എന്നെ ഒന്ന് രൂക്ഷമായി ഒന്ന് നോക്കിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഞങ്ങളുടെ ഗ്യാങ് എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ ഗെയ്സ്, ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളൊരു 3 വണ്ടിയിലായിട്ട് മേഘയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അഖിൽ ആദ്യമേ തന്നെ മേഘയുടെ അടുത്തേക്ക് അങ്ങ് പോയി. ഞങ്ങളൊന്നും മൈൻഡ് ചെയ്തതുപോലുമില്ല. പിന്നെ ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് പങ്കിട്ട് കഴിക്കുകയും അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് ഗെയ്സ്.
ஏதோ சௌக்கியம் பரவாயில்லை.
ഇതാണ് മേഘയുടെ അനിയത്തി. അവിടെ എത്ര പേര് എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ടോ ആ ഫോട്ടോയിലെല്ലാം തന്നെ ഈ അനിയത്തി കുഞ്ഞുണ്ടായിരുന്നു. ഇതാണ് ഗെയ്സ് അഖിലിന്റെ അളിയനും അനിയത്തിയും. ഇതാണ് അഖിലിന്റെ ഫുൾ ഗ്യാങ്. ഇപ്പം വീഡിയോസ് ചെയ്യുന്നതും ആയിട്ടുള്ള ഫുൾ ഗ്യാങ് ആണ് ഇത്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്താ പറയുക, ഒരു ഹായ് പറയണമെന്നിങ്ങനെ പറഞ്ഞു. ആ വീഡിയോഗ്രാഫേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അഖിലും മേഘയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞളൊക്കെ മുഖത്ത് വാരി പൂശി. അതെല്ലാം നമ്മളിങ്ങനെ വെളിയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഗെയ്സ്. ഇനി എല്ലാവർക്കും അഖിലിൻ്റെ മേഘയുടെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരമാണ്. അപ്പോൾ പിന്നെ ആദ്യം അളിയനും അനിയത്തിയും, അതിനുശേഷം പിന്നെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ കയറി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ ചേർത്ത് പിടിച്ചിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഇരുന്ന് അശ്വിനും മറ്റേ ആൾക്കാരും എല്ലാവരും കൂടെ എന്നെ കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ നമ്മളെ ചിരിപ്പിക്കാനുള്ള ഓരോരോ വഴികൾ അവന്മാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ആരാ ഇതാണ്? രാഹുലണ്ണൻ. അടുത്ത കല്യാണം ഇവൻ്റെയാ, അരുണിൻ്റെ. ഇവൻ്റെ തോളയിലൊന്ന് പിടിക്കാൻ പരമാവധി ശ്രമിച്ചു, നടക്കുന്നില്ല ഗെയ്സ്, എന്ത് ചെയ്യാ. ഇതിനിടയ്ക്കൂടെ അളിയൻ്റെ അടുത്തും പെങ്കടുത്തും ഞാൻ പറഞ്ഞു എന്തായാലും ഒരു ഫോട്ടോ എടുക്ക്. അങ്ങനെ അവരെ നിർബന്ധിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം മേഘയുടെ ഒരു ടീച്ചർ വന്നായിരുന്നു. അപ്പം ടീച്ചറുടെ അടുത്തുനിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഹൽദി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുകയാണ്. പക്ഷേ അഖിലിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അഖിലിൻ്റെ വീട്ടിലെ രാത്രിയിലെ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കൊള്ളാം, നൈസായിട്ടുണ്ടല്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും നാളെ കല്യാണമാണ്, അത് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗും താമസിക്കാതെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുന്നു. Okay, bye.